അങ്ങനെ വർഷയും ശ്രീകാന്തും സംസാരിച്ചു നിന്നിട്ട് വർഷ പറയുന്നുണ്ട്, എനിക്ക് കിടക്കണം, എനിക്ക് വല്ലാത്ത ക്ഷീണമാണ്, അതുകൊണ്ട് ഞാൻ കിടക്കുകയാണെന്ന് പറഞ്ഞ് അങ്ങനെ വർഷ കിടക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങ അങ്ങനെ കിടന്ന് ഉറങ്ങാനുള്ള ഇതൊക്കെ ആണ്. ഈ സമയത്ത് നമ്മുടെ വർഷ ശ്രീകാന്ത് അടുക്കളയിൽ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കൊരു ഹോണിംഗ് ബെല്ല് അടിക്കുന്നുണ്ട്. ഇതാരാണ് ഈ സമയത്ത് വരുന്നതെന്ന് പറഞ്ഞ് ചെന്ന് വാതിൽ തുറന്നത് അമ്മയായിരുന്നു, നമ്മുടെ ചന്ദ്രമതിയായിരുന്നു. അമ്മേന്ന് പറഞ്ഞുകൊണ്ടൊരു വിളി വിളിച്ച്. അപ്പോഴത്തേക്കും മോനെ മോനെ എത്ര നാളായി നിന്നെ കണ്ടിട്ട്, നിങ്ങളിവിടെ താമസിച്ചാൽ മതിയോ, ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നില്ലേ? എൻ്റെ അച്ഛൻ സച്ചിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമില്ല, സച്ചിയാണ് ഒന്നും സമ്മതിക്കാത്തതും. പക്ഷെ നിൻ്റെ അച്ഛനെ കാണണമെന്നുണ്ട്, വരണമെന്നുണ്ട്, പക്ഷെ അച്ഛനെ അത്രമാത്രം ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടൊക്കെ നീ ഉണ്ടാക്കിയില്ലേ, അതുകൊണ്ട് അച്ഛന് അങ്ങനത്തെ ചെറിയൊരു പ്രയാസത്തിലിരിക്കുകയാണ്. അമ്മ ഇരിക്കുക, ഭാമയും കൂടെ ഉണ്ട് കേട്ടോ, അമ്മ ഇരിക്കുക, ഞാൻ വർഷേനെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വർഷയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ചെന്ന് വർഷയെ വിളിക്കാൻ വേണ്ടി ഇപ്പം വർഷ പറയുന്നു, വർഷ അങ്ങ് ഉറങ്ങി വരികയാണ്. അപ്പോഴത്തേക്കും എന്തിനാ ശ്രീകാന്ത് നീ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്, ഞാൻ ഉറങ്ങാൻ പോവുകയാണെന്ന് നിന്നോട് പറഞ്ഞതല്ലേ, പിന്നെ നീ. അപ്പോഴത്തേക്കും വർഷ ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മ വന്നിട്ടുണ്ട്. അമ്മ ആരാ അമ്മ വന്നേക്കണമെന്ന് ചോദിച്ചു. അത് എൻ്റെ അമ്മയാണ് വന്നേക്കുന്നത്. അമ്മയോ? ആ അങ്ങനെ ശ്രീ വർഷ എണീറ്റ് വന്നു അമ്മയെ കണ്ടു. അപ്പം അമ്മയുടെ വിചാരം തൻ്റെ കാലിൽ തൊട്ട് തൊഴുത് മാപ്പൊക്കെ പറയുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതൊന്നുമല്ല, വർഷ ഒരു പ്രത്യേക ക്യാരക്ടറാണ്. വർഷ കാലിൻ്റെ പുറത്ത് കാലൊക്കെ വെച്ചും കൊണ്ട് അന്ന് കാര്യം പറയണം, മോളെ ദേഹത്ത് ആസിഡ് ഒഴിക്കുക കാര്യമൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. അതെ, രേവതി ചേച്ചി ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവളോ ഓ അവളിതിനൊന്നും ചെയ്യുന്നില്ല എന്ന് പറയും. ഇല്ല അമ്മ, രേവതി ചേച്ചി ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ഞാനിന്ന് രക്ഷപ്പെടില്ലായിരുന്നു എന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രമതിക്ക് മനസ്സിലായി നമ്മുടെ ഭാമ ചന്ദ്ര നമ്മുടെ വർഷ ചന്ദ്രമതി ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല എന്ന് ചന്ദ്രമതിക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ കാലിൻ്റെ പുറത്ത് കാലൊക്കെ വെച്ചല്ലേ ഇരിക്കുന്ന, കോടീശ്വരിയല്ലേ. അപ്പോൾ പിന്നെ മനസ്സിലായി ഇത് നമ്മൾ വിചാരിക്കുന്ന കക്ഷിയൊന്നും അല്ല എന്ന് മനസ്സിലായി. സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഹോണിംഗ് ബെല്ല് അടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും വർഷ എണീറ്റ് ചെന്ന് നോക്കുന്നുണ്ട്. നോക്കിയപ്പോഴേ വർഷയുടെ അമ്മയാണ് കേട്ടോ. കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് കരയുകയാണ്. അമ്മേ അമ്മേന്ന് പറഞ്ഞുകൊണ്ട്, എന്താ മോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് വന്നതാണ്, അതുകൊണ്ട് കുഴപ്പം. അങ്ങനെ അകത്ത് കയറി വരുന്നുണ്ട്. അകത്ത് കയറി വരുമ്പോൾ പറയുന്നുണ്ട്, ഇതാണ് ശ്രീകാന്തിൻ്റെ അമ്മ എന്ന് പറയുന്നുണ്ട്. ആ ശരി ശരി എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ പറയാണ്. ഇനി ഞാൻ ഇവരെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്നേനെ, ഇവരിവിടെ നിന്നാൽ പറ്റില്ല, നമ്മുടെ വീട്ടിലൊക്കെ ആകുമ്പം കുഴപ്പമില്ല, അത് അങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വർഷയുടെ അമ്മയോ അച്ഛനോ ആരെങ്കിലും കൂടെ ഞങ്ങളെ വീട്ടിൽ കൊണ്ടാക്കണമെങ്കിൽ മാത്രമേ നമുക്ക് ഇതാവുള്ളൂ. അപ്പോഴത്തേക്കും പറഞ്ഞു, അതിനെന്താ ഞാൻ കൊണ്ടാക്കാമല്ലോ, എൻ്റെ മോളെ ഞാൻ കൊണ്ടാക്കാം, അവൾക്കൊരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല. ഇത് കേട്ടപ്പോൾ നമ്മുടെ വർഷ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോഴത്തേക്കും പറയുന്നു, ഓ അവൾക്കും ഇഷ്ടംപോലെ വകയും സ്വത്തുമൊക്കെ ഉള്ളത് കൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറയുന്നുണ്ട്, അമ്മ അതൊക്കെ അങ്ങ് വിട്ടേരെ, അതൊന്നും പറയാതെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും എന്തിനാ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയാണ്, എൻ്റെ എനിക്ക് ഒരു മോളേ ഉള്ളൂ, ഞാൻ വേറെ മക്കളൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് അവളെക്കുറിച്ച് ആദ്യം ഉണ്ടായിരുന്നു, പക്ഷേ അവൾ ചെയ്ത തെറ്റിന് ഞങ്ങൾ പൊറുക്കണ്ടേ, ഞങ്ങളെ എല്ലാവരെയും ഉപേക്ഷിച്ചുകൊണ്ടല്ലേ അവൾ ഇങ്ങോട്ട് വന്നത്, അപ്പോൾ അതുകൊണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. ആ രേവതി ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ന് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ രക്ഷപ്പെടില്ല എന്ന് രേവതി ചേച്ചി ഉണ്ടായിരുന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ രേവതി സച്ചിക്ക് ആഹാരമായിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോഴത്തേക്കും സച്ചി കേൾക്കുന്നത്, നീ എന്തിനാണ് ആഹാരം കൊണ്ടുപോകുന്നത്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ എന്ന്. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തെന്നു വെച്ചാൽ രേവതി ഉണ്ടാക്കിയ ആഹാരത്തിന് ഭയങ്കര രുചി കൂടുതലാണ്. അങ്ങനെ പറഞ്ഞ്, എനിക്ക് ഇന്ന് ഫുഡ് വേണ്ട, നമുക്കൊരു സ്ഥലം വരെ പോവാം, അതൊരു സർപ്രൈസാണ്, നീ അത് അറിയണ്ട, നീ എൻ്റെ കൂടെ വന്നാൽ മാത്രം മതി എന്ന് പറയുന്നു. അങ്ങനെ ആഹാരം കൂട്ടുകാരന്മാർക്ക് കൊടുത്തിട്ട് സച്ചിയും രേവതിയായിട്ട് അങ്ങനെ യാത്ര പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. ഒരുപാട് സന്തോഷം നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്.